Hello, Grape Mediasലേക്ക് സ്വാഗതം. മമ്മൂക്കയുടെ തിരിച്ചു വരവ് ഒരുങ്ങിയിരിക്കുകയാണ്. ഇത് മൂന്നാം വരവ് എന്ന് തന്നെ പറയാം. രണ്ടാം വരവ് എപ്പോഴെന്നുള്ള ചോദ്യം എല്ലാവർക്കും ഉണ്ടാകാം. അതെ, കോവിഡ് കാലം കഴിഞ്ഞിട്ട് മമ്മൂക്കയുടെ ആ ഒരു രണ്ടാം ഘട്ടം നമ്മൾ കണ്ടതാണ്. മലയാള സിനിമ മാത്രമല്ല, ഇന്ത്യൻ സിനിമയെ ഞെട്ടിയിരുന്നു ആ ഒരു കാലഘട്ടം. അതായത് അവ- അദ്ദേഹം ചെയ്തിരിക്കുന്ന സിനിമകളെല്ലാം അത്രത്തോളം ഗംഭീരമായിരുന്നു. ഒരു നടനും കമ്പയർ പോലും ചെയ്യാൻ കഴിയാത്ത തരത്തിലുള്ള കഥാപാത്രങ്ങളുമായി മമ്മൂക്ക രണ്ടാം വരവിൽ വന്നു. ഇപ്പോൾ അദ്ദേഹം ഈ മൂന്നാം വരവിലേക്ക് എരി- വരികയാണ്. ഏകദേശം എട്ട് മാസത്തെ ഇടവേളയ്ക്ക് ശേഷം മമ്മൂക്ക തിരിച്ചെത്തുമ്പോൾ അത് രാജാവിന്റെ രാജകീയമായിട്ടുള്ള ആ ഒരു തിരിച്ച് വരവിന് വേണ്ടി ഓരോരുത്തരും കാത്തിരിക്കുക ആയിരുന്നു എന്ന് തന്നെ പറയാം. എന്താണെങ്കിലും ഈ ഒരു വരവ് ഒക്ടോബർ രണ്ടിനുണ്ടാകുമെന്നുള്ളതാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ പറയുന്നത്. Triple M N movie, Mahesh Narayanan movie പാട്രിയോട്ടിലേക്ക് മമ്മൂക്ക join ചെയ്യുന്നു. ഏകദേശം നാൽപ്പത്തി അഞ്ച് ദിനത്തോളമാണ് മമ്മൂക്കയുടെ ഷൂട്ടിംഗ് ഇനി ബാക്കിയുള്ളത്. മോഹൻലാലും ഒപ്പം ആ, കുഞ്ചാക്കോ ബോബനുമൊക്കെ ആയിട്ടുള്ള കോമ്പിനേഷൻ സീൻസ് അങ്ങനെ നിൽക്കുന്നു ആ ഒരു സിനിമ. അങ്ങനെ വരുമ്പോൾ ഒരു കാര്യം ഉറപ്പാകുകയാണ്, ആ ഒരു സിനിമയുടെ ടീസർ തീയതി കൂടി പുറത്തു വരികയാണ്. ഒക്ടോബർ രണ്ടിന് തന്നെ അല്ലെങ്കിൽ ഒക്ടോബർ ആദ്യ വാരത്തിൽ തന്നെ സിനിമയുടെ ടീസർ ഉണ്ടാകുമെന്നുള്ളതും ഉറപ്പിച്ചിരിക്കുകയാണ്. അതെ, മലയാളത്തിന്റെ ബ്രഹ്മാണ്ഡ ചിത്രമായി വരാൻ പോവുകയാണ്. മലയാളത്തിലെ പ്രമുഖ താരങ്ങൾ അണിനിരക്കുന്ന മമ്മൂട്ടി, മോഹൻലാൽ, അങ്ങനെ ആ, ഫഹദ് ഫാസിൽ, കുഞ്ചാക്കോ ബോബൻ എല്ലാവരും അണിനിരക്കുന്ന ഒരു വമ്പൻ സിനിമ, ഒപ്പം നയൻതാരയും. അങ്ങനെ വരുമ്പോൾ വീണ്ടും മമ്മൂക്ക സജീവമാകുന്നു. മമ്മൂക്കയുടെ ഈ ഒരു ഇടവേളയ്ക്ക് ശേഷമുള്ള വരവിൽ വരാൻ പോകുന്നതും അന്യായമായിട്ടുള്ള അതിഗംഭീരമായിട്ടുള്ള സിനിമകൾ തന്നെയാണ്. പേസ് മാറ്റുകയാണ് മമ്മൂക്ക. ഇനി കളം നിറഞ്ഞാടാൻ ഉറച്ചു തന്നെയാണ് മമ്മൂക്കയുടെ വരവ്. ഇതുവരെ കണ്ട പേസിൽ നിന്നും മാറ്റി മമ്മൂക്ക വരുമ്പോൾ രണ്ടാം വരവിന്റെ മുകളിലേക്ക് നിൽക്കും. അതെ, കമ്പയർ ചെയ്യാനോ അഭിനയത്തിൽ മമ്മൂക്കയ്ക്കൊപ്പം നിൽക്കാനോ വേറെ ഒരു നടനും ഇന്നുമില്ല എന്നുള്ളത് ഉറപ്പിക്കാം. കാരണം അത്രത്തോളം വ്യത്യസ്തത പുലർത്തുന്ന കഥാപാത്രങ്ങളുമായി അദ്ദേഹം വരുമ്പോൾ അത് ഒരു പുതുമ തന്നെയാണ്. കഴിഞ്ഞ എട്ടോ ഒൻപതോ സിനിമകളിൽ നമുക്ക് കാണാൻ കഴിയുന്നതും അത് തന്നെയാണ്. മമ്മൂക്കയുടെ പ്രസൻസ് അതൊരു വേറെ റേഞ്ച് തന്നെയായിരുന്നു. എല്ലാ സിനിമകളിലും ഒന്നിനൊന്നിന് വ്യത്യസ്തത പുലർത്തുന്ന കഥാപാത്രങ്ങളും ഞെട്ടിക്കുന്ന പെർഫോമൻസുമായി മമ്മൂക്ക എത്തുമ്പോൾ അത് സോഷ്യൽ മീഡിയ മാത്രമല്ല തിയേറ്ററുകളെയും പ്രകമ്പനം സൃഷ്ടിച്ചു. മലയാളിക്ക് മുതൽക്കൂട്ടാകുന്ന തരത്തിലുള്ള സിനിമകൾ, ഒരേ രീതിയിലുള്ള സിനിമകളല്ലാതെ വ്യത്യസ്തത പുലർത്തുന്ന സിനിമകൾ, ഓരോ നടനും ആഗ്രഹിക്കുന്ന കൊതിക്കുന്ന സിനിമകൾ, പക്ഷേ ചെയ്യാൻ എല്ലാവർക്കും കഴിയാത്ത സിനിമകൾ. അപ്പോൾ കാത്തിരിക്കാം, മമ്മൂക്കയുടെ മൂന്നാം വരവ് ആരൊക്കെ കാത്തിരിക്കുന്നു.